ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം ഒരു ആറരയൊക്കെ ആയിരിക്കണം കേട്ടോ. സൺഡേ ആയതുകൊണ്ട് തന്നെ ഇന്ന് നേരത്തെ അത്ര നേരത്തൊന്നും എണീറ്റില്ല. കാരണം നേട്ടനും മോൾക്കൊന്നും വർക്കില്ല, സ്കൂളില്ല. അപ്പോൾ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റത്. രാവിലെ എണീറ്റെന്ന് വെച്ചെങ്കിൽ ഇതുപോലെ കുറച്ച് സമയം ഇങ്ങനെ വാർപ്പിൻ്റെ മുകളിലൊക്കെ വന്ന് നിൽക്കാറുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, കുറച്ച് ശുദ്ധവായു ശ്വസിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഭയങ്കര ചൂടാണ്, നമ്മൾ ഫാനിട്ട് കിടന്നിട്ടൊന്നും കാര്യമില്ല, ചൂട് സഹിക്കാൻ പറ്റുന്നില്ല, അത്രയും ചൂടാണ്. അപ്പോൾ രാവിലെ എണീറ്റ് ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ഒരു സുഖം. ഇപ്പം ഞാൻ എണീറ്റ് വരുമ്പോൾ ബ്രഷൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ഞാൻ മേലേക്ക് വരിക. ബ്രഷ് ചെയ്യലും കഴിയും, കുറച്ച് സമയം ഇങ്ങനെ നടക്കാം, ഒരുപാട് പക്ഷികളുടെ കരച്ചിലൊക്കെ ഇങ്ങനെ കേൾക്കാം. അതൊക്കെ ഇങ്ങനെ കേട്ട് ബ്രഷ് ചെയ്യലും കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ താഴേക്ക് പോകാറ് കേട്ടോ. ഇത് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ഒരു വേസ്റ്റ് ബക്കറ്റാട്ടോ. ഇപ്പോൾ വേനൽക്കാലമല്ലേ, എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെ ആയിരിക്കും. ഇതുപോലെ കുറച്ച് വെള്ളം എവിടെയെങ്കിലും മാറ്റി വെക്കൂലേ. ഞാനിത് ടെറസിന് മുകളിൽ തന്നെയാണ് കേട്ടോ വെക്കാറ്. ഇവിടെ ഇപ്പോൾ നേരത്തെ കണ്ടില്ലേ ഒരു പ്ലാവ് കണ്ടില്ലേ, ആ പ്ലാവിന് മുകളിൽ ഒരുപാട് പക്ഷികൾ വന്നിരിക്കും. ഇവിടെ അധികം ഉള്ളത് കാക്കകളാട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ കുറച്ച് വെള്ളം ഇങ്ങനെ വെക്കും. അപ്പോൾ പക്ഷികൾക്ക് വെള്ളത്തിൽ കുളിക്കാം, കുടിക്കാം, എല്ലാത്തിനും ഉപയോഗിക്കാം. അപ്പോൾ ഇതുപോലെ ഒരു ബക്കറ്റ് വെള്ളം ഇതുപോലെ വെക്കും കേട്ടോ. ബക്കറ്റ് അത്ര നല്ലതൊന്നല്ല, നമ്മളിവിടെ തേപ്പ് പണിയൊക്കെ ആകുമ്പോൾ ഉപയോഗിച്ചിരുന്ന ബക്കറ്റ്. അപ്പോൾ ഇതിലൊരു ബക്കറ്റ് വെള്ളം അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലവരുടെ കുളിയും നനയും എല്ലാം കളി കഴിയും പക്ഷികളുടെ. പിന്നെ വൈകുന്നേരം നമ്മൾ വെള്ളം കളയണം കേട്ടോ, കാരണം അവരതിൽ വേസ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാവും. പിന്നെ ഞാൻ നേരെ അടുക്കളയ്ക്ക് വന്നു. അടുക്കളയിൽ ചായക്കും ചോറിനൊക്കെയുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പൊതുവേ ഞാൻ അടുപ്പിലാണ് ചോറ് വെക്കാറ്. ഇന്ന് തോന്നി ഗ്യാസ്മേ തന്നെ എല്ലാ പണികളും ചെയ്യാമെന്ന്. ചായ ആയി. ചേട്ടൻ അപ്പോഴത്തേക്ക് എണീറ്റുണ്ടായിരുന്നു. ചേട്ടനുള്ള ചായ കൊടുക്കാം കേട്ടോ. ചേട്ടൻ അവിടെ സിറ്റ് ഔട്ടിൽ പത്രം വായിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടനുള്ള ചായ അങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചു. കട്ടൻ ഇവിടെ പാലൊഴിച്ച ചായ ഒന്നും ഉണ്ടാക്കാറില്ല. അഥവാ കഴിക്കുകയാണെങ്കിൽ വൈകുന്നേരം കഴിക്കാറുള്ളൂ കേട്ടോ. രാവിലെ ഒന്നും കഴിക്കാറില്ല. രാവിലെ കട്ടൻ ചായയാണ് കഴിക്കാറ്. അപ്പോൾ ചോറിനുള്ള വെള്ളം റെഡിയായി. ഞാൻ അരി ഇടുകയാണ് കേട്ടോ. വെള്ളം തിളയ്ക്കാൻ വേണ്ടിയിട്ടൊന്നും നിൽക്കാറില്ല. ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അരി ഇടാറുണ്ട്. കാരണം വെള്ളം തിളയ്ക്കാൻ പാടില്ല. എത്ര വെള്ളം തിളച്ചാൽ അമ്മയുടെ ആയുസ് കുറയുമെന്ന് പറയുക. ഇത് വേറൊരു വിശ്വാസമാണ് കേട്ടോ, ഒരു അന്ധവിശ്വാസമാണ്, ആരും കാര്യമാക്കണ്ട. അപ്പോൾ അരിയൊക്കെ ഇടൽ കഴിഞ്ഞു. ഇനി എനിക്ക് അടുത്ത പരിപാടി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ ചായ ആയി, ചോറിനുള്ള അരി അടുപ്പത്തിട്ടു. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. മോള് നല്ല ഉറക്കമാണ്. ഞാൻ അവളെ വിളിച്ചില്ല, ഞായറാഴ്ച അല്ലേ, കുറച്ചധികം കിടന്നുറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അവൾ നല്ല ഉറക്കമാണ്. അപ്പം ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക. അപ്പോൾ ലച്ചുവിന് ഇഷ്ടമുള്ള സംഭവം തന്നെ ദോശ. ഇവിടെ എന്നും അധികവും ദോശ തന്നെ ഉണ്ടാക്കാറ്. അത് ഇതുപോലെ ഉഴുന്ന് ദോശയല്ല, പൊടി കലക്കിയുള്ള ദോശ ഉണ്ടല്ലോ അത്. അപ്പോൾ ഇത് എൻ്റെ ഒട്ടുമിക്ക വീഡിയോയിലും ദോശ തന്നെ ഉണ്ടാക്കി കണ്ടിട്ടുണ്ടായിരിക്കും. അത് ഇതുപോലെ വെള്ള പൊടിയിൽ വെള്ളവും ഉപ്പൊക്കെ പാകത്തിനിട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ കലക്കിയെടുക്കുക. എന്നിട്ട് ദോശ ഉണ്ടാക്കാം കേട്ടോ.
അപ്പോൾ നോൺ സ്റ്റിക്ക് ഉപയോഗിക്കാറില്ല, ഈ ഒരു ദോശക്കല്ലിൽ തന്നെ ദോശ ഉണ്ടാക്കാറ്. എണ്ണ കേട്ടോ ഉപയോഗിക്കാറ്. അപ്പോൾ നമുക്കിനി ദോശ ഉണ്ടാക്കിയെടുക്കാം. ലച്ചുവിന് ഈ ദോശ ഒരുപാട് ഇഷ്ടമുള്ള ദോശ കേട്ടോ. അവളിതിന് പേപ്പർ ദോശ, ബനിയൻ ദോശ എന്നൊക്കെ പറയാം. അപ്പോൾ അത് ഒട്ടും കട്ടിയില്ലാതെ വളരെ നൈസായി ഉണ്ടാക്കിയെടുക്കണം, അതാണ് അവൾക്കിഷ്ടം. കട്ടിയുള്ളത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവൾ കഴിക്കില്ല. വളരെ നൈസായിട്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവളത് കഴിക്കും. പിന്നെ ഇതിലേക്ക് എല്ലാ കറികളും ടേസ്റ്റാണ്. ഇന്ന് നമ്മൾ ഉള്ളിക്കറിയായിട്ട് ഉണ്ടാക്കുന്നത്. ഇനി എനിക്ക് ഞാൻ കിച്ചണിലെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പഠിക്കാനുണ്ട്, പിന്നെ കുറച്ച് തുണി സ്റ്റിച്ച് ചെയ്യാനുണ്ട്, അതൊക്കെ അങ്ങനെ കുറച്ച് പണികളുണ്ട്. പിന്നെ എല്ലാ ദിവസവും ഇവിടെ തറ തുടച്ചിടൊന്നുമില്ല കേട്ടോ. കാരണം വെള്ളത്തിന് ഭയങ്കര ക്ഷാമമാണ് ഇവിടെ. അപ്പോൾ ഒന്നരാടൊക്കെയാണ് ഇവിടെ തുടച്ചിടാ തുടച്ചെടുക്കാറുള്ളൂ തറയൊക്കെ. അപ്പോൾ നമ്മുടെ ദോശ ഉണ്ടാക്കൽ കഴിയട്ടെ. അത് കഴിഞ്ഞിട്ട് ദോശയ്ക്കുള്ള കറി ഉണ്ടാക്കണം. നമ്മൾ ഉച്ചയ്ക്കുള്ള കറി തലേ ദിവസം ഉണ്ടാക്കി വെക്കുക കേട്ടോ ചെയ്യാറ്. രാത്രി ഉണ്ടാക്കി വയ്ക്കും, മീൻ കറി ആണെങ്കിലും പച്ചക്കറി ആണെങ്കിലും എന്താണെങ്കിലും. അപ്പോൾ അങ്ങനെ ചെയ്യാറ്. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ മോര് കറി ഉണ്ടാക്കി വെച്ചു. അത് നമ്മളത് ഉപയോഗിക്കാതെ അനക്കാതെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തലേ പിറ്റേ ദിവസം നമുക്ക് പണിയൊന്നും ഉണ്ടാവില്ല. ഞാൻ മോര് കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി എനിക്കിനി ദോശ ഉണ്ടാക്കുക, ദോശയ്ക്ക് കറി ഉണ്ടാക്കുക, ചോറ്, അങ്ങനെ പിന്നെ വല്ല ഉപ്പേരിയോ മീൻ വറുത്തോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണികളൊന്നുമില്ല. കാരണം അങ്ങനെ ചെയ്താലാണ് നമുക്ക് പഠിക്കാനൊക്കെ ഉള്ളവർക്ക് കൂടുതലായിട്ട് പഠിക്കാനൊക്കെ ടൈം കിട്ടുക. നമ്മുടെ ദോശ ഉണ്ടാക്കൽ കഴിഞ്ഞു. ദോശ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആ കല്ലിൽ കുറച്ച് എണ്ണ പുരട്ടി വെക്കും കേട്ടോ, കഴുകി വെക്കാറില്ല. അപ്പോൾ ദോശ ഉണ്ടാക്കൽ കഴിഞ്ഞ് നമ്മളിനി അടുത്തത് നമ്മളിതിലേക്കുള്ള കറി ഉണ്ടാക്കി വെക്കണം. അതായത് നമ്മളെ ദോശയ്ക്കുള്ള കറി, ഉള്ളിക്കറി ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയിട്ട് നമ്മൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലത്തെ കറി. ഞാൻ ആദ്യം വിചാരിച്ചു കറി ഉണ്ടാക്കുന്നതിന് മുന്നേ നമുക്ക് പപ്പടം കാച്ചിയെടുക്കാം വെളിച്ചെണ്ണയിൽ നിന്ന്. ഞാൻ ആദ്യം പപ്പടം കാച്ചിയെടുക്കാം കേട്ടോ. ഇപ്പോൾ പപ്പടം എടുക്കാൻ വേണ്ടി പപ്പടം കുത്തി പപ്പടക്കോലെന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഉണ്ടെങ്കിലും ശരി എനിക്കിതാണ് കേട്ടോ ഒന്നുകൂടെ എളുപ്പം, നമ്മൾ കത്തി ഉപയോഗിച്ച് ചെയ്യണത്. ഞാൻ അതൊന്നും എടുത്ത് വെറുതെ മെനക്കെടാറില്ല. ഞാൻ കത്തി കൊണ്ടാണ് ഇങ്ങനെ പപ്പടമൊക്കെ എടുത്തിടാറ്. പപ്പടം കുത്തി യൂസ് ചെയ്യാറില്ല, എന്നാൽ ചെയ്യുകയും ചെയ്യും. പക്ഷെ ഇപ്പം ഞാൻ കത്തിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. പപ്പടം കാച്ചി കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ ബാക്കിയുണ്ടെച്ചെങ്കിൽ വെളിച്ചെണ്ണ കുറച്ച് മാറ്റി വയ്ക്കും. അതിന് ശേഷം കേട്ടോ ഞാൻ ഉള്ളിക്കറി ഉണ്ടാക്കാറ്. പക്ഷേ ഇത് കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൽ തന്നെ നമുക്ക് ഉള്ളിക്കറി ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. പിന്നെ കുറച്ച് ആ വെളിച്ചെണ്ണ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ വറക്കാൻ, ഇപ്പോൾ മീൻ ഇപ്പോൾ വറക്കണമൊന്നുമില്ല. അത് ഭക്ഷണം ഉച്ചയ്ക്ക് കഴിക്കാൻ നേരം കുറച്ച് മീൻ വറക്കാൻ വറുത്തെടുക്കുകയേ ഉള്ളൂ. ഇപ്പോൾ വറുത്തെടുക്കണമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ജസ്റ്റ് പപ്പടം കാച്ചി എടുക്കും. പപ്പടം കാച്ചൽ കഴിഞ്ഞിട്ട് ഉള്ളിക്കറി ഉണ്ടാക്കും, അത്ര തന്നെ. പിന്നെ വേറെ പരിപാടിയൊന്നുമില്ല. അപ്പം പിന്നെ നമ്മുടെ പപ്പടം കാച്ചൽ ഇതാ ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ലിച്ചുവിന് പപ്പടം ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ പപ്പടം ഡെയിലി പപ്പടം കാച്ചൊന്നുമില്ല, സൺഡേ അങ്ങനെയൊക്കെ ഇവിടെ പപ്പടമൊക്കെ കാച്ചെടുക്കാറുള്ളൂ. അപ്പോൾ അവിടെ പപ്പടം കാച്ചെടുക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് വെളിച്ചെണ്ണ ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ തന്നെയാണ് നമ്മൾ ഉള്ളിക്കറി ഉണ്ടാക്കിയെടുക്കുന്നത്. ഒട്ടുമിക്ക വീട്ടുകാരും ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാക്കുന്നുണ്ടാവുക. പപ്പടം കാച്ചി കഴിഞ്ഞിട്ട് ബാക്കി വെളിച്ചെണ്ണയിൽ ഉപ്പേരി ഉണ്ടാക്കുക, അല്ലെങ്കിൽ മീൻ വറുക്കുക, അങ്ങനെയൊക്കെ കേട്ടോ. ഇവിടെ അങ്ങനെ തന്നെ ചെയ്യാറ്. പിന്നെ ഓയിൽ അങ്ങനെയൊന്നും ഉപയോഗിക്കാറില്ല. തേങ്ങ കൊപ്ര ആട്ടിയിട്ടുള്ള വെളിച്ചെണ്ണ തന്നെ കേട്ടോ ഇവിടെ ഉപയോഗിക്കാറ്. അപ്പം ഇനി നമുക്കിനി ഉള്ളിക്കറിയും കൂടി ഉണ്ടാക്കിയെടുക്കാം. ഇത് സ്പെഷ്യലായിട്ട് അങ്ങനെയൊന്നുമില്ല. നമ്മൾ സാധാരണ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുന്നതിന് മുന്നേ നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കില്ലേ, അതുപോലെ തന്നെയാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. അപ്പോഴത്തെ നമ്മുടെ ചോറായി, ചോറ് ഊറ്റി വയ്ക്കൽ കഴിഞ്ഞു. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കറി കേട്ടോ. കാരണം ഇതിൽ ചിക്കൻ ഇല്ലയെന്നേ ഉള്ളൂ. ചിക്കനോ അല്ല മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കില്ല അതുപോലെ തന്നെ. പിന്നെ എന്താ നമ്മൾ തലേ ദിവസം ഉണ്ടാക്കി വെച്ചിട്ടുള്ള മോര് കറി. അപ്പോൾ ഇതാണ് നമ്മുടെ ഉച്ചയ്ക്ക് ഉപയോഗിക്കുന്ന കറി. പിന്നെ പപ്പടവും അത്രമാത്രം. പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ നേരം മീൻ വറുക്കുക, എന്തെങ്കിലും ഓംലേറ്റ് ഉണ്ടാക്കി മീൻ വറുക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യും. നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി എനിക്ക് അടുത്ത പരിപാടി കുളിക്കുക എന്നുള്ളതാണ് കേട്ടോ. കുളിക്കുമ്പോൾ ഞാൻ കാച്ചിയ എണ്ണയാണ് ഉപയോഗിക്കാറുള്ളത്. ചൂടാക്കി എടുക്കുക അങ്ങനെയൊന്നും ചെയ്യണില്ല. ജസ്റ്റ് ഒന്ന് തലയിൽ അപ്ലൈ ചെയ്യും. ഒരു ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് മസാജ് ചെയ്യും. ഒരു അരമണിക്കൂർ തലയിൽ വെച്ചിരിക്കും കേട്ടോ. അത്ര മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ, കാച്ചി വെളിച്ചെണ്ണ കേട്ടോ. അപ്പം ഇനി നമുക്കിതൊന്ന് തലയിൽ അപ്ലൈ ചെയ്യാം. ഇതുപോലെ ഇങ്ങനെ കുറച്ച് ശേഷം മുടി, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാവില്ലേ. ഇത് കുറച്ച് ശേഷം ഇങ്ങനെ നമ്മളിങ്ങനെ സ്കാൽപ്പിൽ ഇങ്ങനെ എണ്ണ തേച്ച് വയ്ക്കും. അപ്പോൾ തന്നെ കുളിക്കാറൊന്നുമില്ല കേട്ടോ. കുറച്ച് സമയം തലയിലിങ്ങനെ വെച്ച് ഇട്ടേ കുളിക്കാറുള്ളൂ. ഇപ്പോൾ മുടി കൊഴിച്ചിൽ ഒക്കെ നന്നായിട്ട് കുറയുന്നുണ്ട് കേട്ടോ. മുടി നീളമില്ലെങ്കിലും ഒട്ടും ഉള്ളുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ മുടി കൊഴിച്ചിലൊക്കെ കൺട്രോളായി. മുടി കൊഴിച്ചിലൊന്നുമില്ല. മുടി നല്ല ഉള്ളു വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് എല്ലായിടത്തും ഒന്ന് മസാജ് ചെയ്തെടുക്കണം. തല തേച്ച് കഴിഞ്ഞിട്ടൊരു രണ്ട് ഒരു അഞ്ച് മിനിറ്റിൻ്റെ അടുത്തൊന്ന് മസാജ് ചെയ്യും. ഇനി എനിക്ക് അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് അലക്കിയെടുക്കാനുണ്ട്. അലക്കൽ കഴിഞ്ഞിട്ട് കഴിയുമ്പോഴത്തേനും ഒരു അരമണിക്കൂറാവും. അത് കഴിഞ്ഞിട്ടങ്ങ് കുളിക്കുകയും ചെയ്ത് തലയിൽ എണ്ണ പിടിക്കുകയും ചെയ്യും, നമ്മുടെ വർക്ക് നടക്കുകയും ചെയ്യും. ഇപ്പോൾ മെഷീനിൽ വാഷ് ചെയ്യാറില്ല, കാരണം വെള്ളം കുറവാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് കല്ലിലിട്ടിട്ട് തന്നെയാണ് അലക്കാറ്. അപ്പോൾ അതൊന്ന് അലക്കിയെടുക്കുമ്പോഴത്തേനും തലയിൽ എണ്ണ പിടിക്കും, പിന്നെ കുളിക്കാം. അത്ര തന്നെ പരിപാടിയുള്ളൂ. ഇന്ന് എന്താണെന്നറിയില്ല, നല്ല തൊണ്ടയ്ക്കൊക്കെ നല്ലൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. ഒരു തൊണ്ടടപ്പ്, ഒരു തൊണ്ടവേദന ഒക്കെ ഉണ്ട്. ഒരു പനി വരാനുള്ള ലക്ഷണമാണെന്ന് തോന്നുന്നു, അറിയില്ല. ചെറിയൊരു വേദനയൊക്കെ ഉണ്ട് തൊണ്ടയ്ക്ക്. കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പം മാറുമായിരിക്കും. അപ്പം പിന്നെ നമ്മൾ തലയിലൊക്കെ നന്നായിട്ട് എണ്ണ തേച്ച് പിടിപ്പിക്കട്ടെ. ലച്ചു ഇതുവരെ എണീറ്റിട്ടില്ല. ഞാനൊന്ന് വിളിച്ച് നോക്കി അവളെ, പക്ഷെ അവൾ നല്ല ഉറക്കം തന്നെയാണ്. അപ്പോൾ ഉറങ്ങിക്കോട്ടെ അവൾ അവിടെ കിടന്നിട്ട്. അപ്പം ഇനി ഇത് തേക്കൽ കഴിഞ്ഞിട്ട് നമുക്ക് അലക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ.
അപ്പം എൻ്റെ അലക്കലും കുളിക്കലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും എല്ലാം കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. അച്ഛനും മോളും അവിടെ സിറ്റ് ഔട്ടിലിരുന്ന് എന്തൊക്കെയോ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. ഇനി എനിക്കൊരു പണിയുമില്ല, ഇനി എനിക്കിരുന്ന് പഠിക്കാം. അപ്പോൾ കുറച്ചധികം ടൈം ഇനി പണിയൊന്നുമില്ലല്ലോ, അപ്പോൾ കുറച്ചധികം സമയം ഇരുന്ന് പഠിക്കണം. പിന്നെ എനിക്ക് കുറച്ച് തുണി സ്റ്റിച്ച് ചെയ്യാനുണ്ട്, അതും കൂടെ ഒന്ന് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. എൻ്റെ ഒരു സൺഡേ റൊട്ടീൻ, സൺഡേ റൊട്ടീൻ എന്നല്ല, മിക്കവാറും ദിവസങ്ങളൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാവാറ്. ഇന്നത്തെ സ്പെഷ്യലായിട്ട് മോളും ചേട്ടനും വീട്ടിലുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. എന്നാലും എൻ്റെ വർക്കൊക്കെ ഒന്ന് വേഗം കഴിഞ്ഞു. ഇപ്പോൾ സമയം അതാ ഒമ്പതര ആയിട്ടേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ വർക്കൊക്കെ കഴിഞ്ഞു. ഇനി ഇരുന്ന് പഠിക്കാം, വേറെ ഒരു പണിയുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.